പണം ഇരട്ടിയാക്കി നൽകുമെന്ന് പറഞ്ഞൊക്കെ പലവിധ തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. രൂപയ്ക്ക് പകരം ഇരട്ടി പണം ഡോളറായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തൊരു തട്ടിപ്പ് നടന്നു thiruvananthapuram ആറ്റിങ്ങലിൽ. പണത്തിന് ആവശ്യം വന്നപ്പോൾ ഈ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽപ്പെട്ടത് ജ്വല്ലറി വ്യാപാരിയായ ഒരാളാണ്. പക്ഷേ സുഹൃത്തിന്റെ സമയോചിതമായ ഇടപെടലിൽ തട്ടിപ്പ് സംഘത്തിൽപ്പെട്ട 3 പേർക്കും പോലീസിന്റെ പിടിവീണു.
thiruvananthapuram പള്ളിപ്പുറം സ്വദേശി മുഹമ്മദ് ഷാൻ, കൊല്ലം കുന്നത്തൂർ മാനാമ്പുഴ സ്വദേശി ചന്ദ്രബാബു, കൊല്ലം ആയൂർ നീരായിക്കോട് സ്വദേശി ഗീവർഗീസ് എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് പിടികൂടിയത്. ആറ്റിങ്ങൽ ചിറ്റാറ്റിൻകര MG റോഡിൽ ജുവലറി ബിസിനസ് നടത്തിവരുന്ന ശ്യാം എന്നയാളിൽ നിന്ന് 2 ലക്ഷം രൂപ വാങ്ങി പകരം 5 ലക്ഷം രൂപയുടെ Dollar നൽകാമെന്ന് പറഞ്ഞ പണം തട്ടിയ നോട്ടിരട്ടിപ്പ് സംഘത്തെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ആറ്റിങ്ങലുള്ള തന്റെ സുഹൃത്ത് വഴി ജ്വല്ലറി ഉടമയായ ശ്യാം നിരവധി വധശ്രമ കേസുകളിൽ പ്രതിയായ മുഹമ്മദ് ഷാനെ ബന്ധപ്പെടുകയായിരുന്നു. മുഹമ്മദ് ഷാൻ ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ചന്ദ്രബാബുവിനെ ബന്ധപ്പെടുകയും ചന്ദ്രബാബു അടൂരിൽ വെച്ച് ശ്യാമിൽ നിന്ന് ആദ്യം 80,000 രൂപ വാങ്ങുകയും ചെയ്തു. അന്നേ ദിവസം കറുത്ത കാർബൺ ഫിലിം ഒട്ടിച്ച 500 രൂപ നോട്ട് കുറച്ച് രാസവസ്തുക്കളുടെ സഹായത്താൽ കഴുകിയെടുത്ത യഥാർത്ഥ നോട്ടാക്കി കാണിക്കുകയും ചെയ്തു. ഇത് കണ്ട് വിശ്വസിച്ച് ചന്ദ്രബാബുവിനും ഗീവർഗീസിനും കൂടുതൽ തുക നൽകാമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് 1,20,000 രൂപ കൂടി നൽകി. ഇന്ത്യൻ രൂപയും ഡോളറും ഇത്തരത്തിൽ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞ ചന്ദ്രബാബുവും മുഹമ്മദ് ഷാനും ഗീവർഗീസും കൂടി ശ്യാമിനോട് കൂടുതൽ പണം ആവശ്യപ്പെട്ടു. ശ്യാം കൂടുതൽ തുക thiruvananthapuram ത്തുള്ള സുഹൃത്തിനോട് ആവശ്യപ്പെടുകയും ഇക്കാര്യത്തെക്കുറിച്ച് ചെറിയ സൂചന നൽകുകയും ചെയ്തു. തുടർന്ന് സുഹൃത്ത് thiruvananthapuram റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ IPSനെ അറിയിക്കുകയായിരുന്നു. thiruvananthapuram റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Mathrubhumi News, thiruvananthapuram.